എഴുത്തുകാർ എന്തുകൊണ്ടായിരിക്കാം അത്രത്തോളം മനോഹരമായിട്ടൊരു സിനിമ സ്ത്രീകൾക്ക് വേണ്ടി സമ്മാനിക്കാൻ പറ്റാത്തത്?
ഇനി അങ്ങനെയല്ല, സ്ത്രീയെ പൂർണ്ണനഗ്നയായിട്ട് കാണിക്കുന്നതിലാണ്, അതല്ലെങ്കിൽ പകുതി ഉടുപ്പിച്ച് പകുതി കാണിച്ച് ചെയ്യുന്നതാണ് ലാഭമെങ്കിൽ അങ്ങനെ കാണിക്കും. അതായത് സ്ത്രീ വിരുദ്ധമായിട്ടുള്ള പ്രവണതകൾ നായകന്മാർ കാണിക്കുകയും പുരുഷന്മാരും ആളുകൾ കാണിക്കുകയും ഇതിനെ കൊണ്ടാടുകയും ചെയ്യുന്നു. ആരൊക്കെയോ കീഴടക്കി വെച്ചിരിക്കുകയാണ്. ചില ആളുകൾക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളൊരു മാധ്യമമായിട്ട് സിനിമ മാറിയ ഒരു കാലഘട്ടത്തിൽ നിന്ന് തോന്നിപ്പോയിട്ടുണ്ട്. സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യമുള്ള എത്രയോ സാഹിത്യ രചനകൾ ഇവിടെ ഉണ്ട്, അതെടുത്ത് സിനിമയാക്കുന്നില്ലല്ലോ.
മാം, സ്ത്രീകൾ വളരെ ശക്തിയുള്ളവരാണ്, നല്ല രീതിയിൽ തീരുമാനം എടുക്കാൻ പറ്റും, നയിക്കാൻ പറ്റുന്നവരാണ്. അത്രത്തോളം വലിയ സ്ത്രീകൾക്ക് മഹത്തരം നൽകുന്ന ഈ ലോകത്ത് എന്തുകൊണ്ടാണ് സിനിമയിൽ അത്രത്തോളം ഒരു പ്രാധാന്യം അല്ലെങ്കിൽ സ്ത്രീകളെ ഒരു മുൻനിരയിൽ മുൻനിരയിലേക്ക് എത്തപ്പെടാത്തത്? ഒരു സ്ത്രീ കഥാപാത്രം, സ്ത്രീ മെയിൻ ആയിട്ട് പോകുന്ന റോളിലേക്ക് ഒരു സിനിമകൾ വരാത്തതിന് കാര്യം എഴുത്തുകാർ എഴുതുന്നില്ല എന്നാണ് പറയുന്നത്. എഴുത്തുകാർ എന്തുകൊണ്ടായിരിക്കാം അത്രത്തോളം മനോഹരമായിട്ടൊരു സിനിമ സ്ത്രീകൾക്ക് വേണ്ടി സമ്മാനിക്കാൻ പറ്റാത്തത്?
സിനിമയെക്കുറിച്ച് പറയുമ്പോൾ സിനിമ എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ സിനിമയെ കാണുന്നത് ഒരു മാധ്യമം എന്നുള്ള രീതിയിലാണ്. മാധ്യമം എന്ന് പറയുമ്പോൾ അതിന് ഒരു സർവീസ് എന്നുള്ള രീതിയിലാണ്. പക്ഷെ നമുക്കറിയാം ഇന്നത്തെ എല്ലാ മാധ്യമങ്ങളും വ്യവസായമാണ്.
അതെ.
സിനിമ ഒരു വ്യവസായമാണ്, പത്രം ഒരു വ്യവസായമാണ്, എല്ലാം വ്യവസായമാണ്. പക്ഷെ പ്രോഫിറ്റ് ഓറിയൻ വ്യവസായവും സർവീസും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, വ്യവസായമാണെങ്കിൽ പ്രോഫിറ്റ് ഓറിയന്റഡ് ആണ്, സർവീസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് ജനങ്ങളിൽ ഉണ്ടാക്കുന്ന മാറ്റമാണ്, അവരിലുണ്ടാകുന്ന അവയർനെസ്, അതാണ് സർവീസിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. മണി രൂപത്തിലുള്ള ലാഭമല്ല സർവീസിൻ്റെ ഉദ്ദേശം. അപ്പോൾ മാ ഇപ്പോൾ എല്ലാ മീഡിയകളും വർക്ക് ചെയ്യുന്നത് ഒരു വ്യവസായമായിട്ടാവാണ് എന്ന് പറഞ്ഞാൽ ലാഭത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ മനുഷ്യരെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല സിനിമ ഇറങ്ങുന്നത്. അപ്പം അങ്ങനെ കാണുമ്പോൾ തന്നെ ഇപ്പം സിനിമയിൽ സ്ത്രീകളുടെ റോളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും കാണാനുള്ള രണ്ട് റോളാണ്, ഒന്ന് നടി, ഒന്ന് കാഴ്ചക്കാരി.
അതെ.
ഇത് രണ്ടിനും കർത്തൃത്വമില്ല. നടിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, എങ്ങനെ നടിക്കാൻ പറയുന്നു അതനുസരിച്ച് നടിക്കുന്നു, സംവിധായകൻ പറയുന്ന പോലെ നടിക്കുന്നു. കാഴ്ചക്കാരി ഇരുന്ന് കാണുന്നു. അതിനപ്പുറം എവിടെ ക്യാമറ വയ്ക്കണം, എവിടെ തിരിഞ്ഞിരിക്കണം, എവിടെ എങ്ങനെ ചിരിക്കണം എന്നൊക്കെ തീരുമാനം എടുക്കുന്നത് വേറെ എവിടെയോ ആണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് സ്ത്രീകൾ സിനിമയുടെ എല്ലാ രംഗത്തേക്കും വരുമ്പോഴാണ് സിനിമ ഒരു പൊതുസമൂഹത്തിന് അത് സ്ത്രീകളെ കൂടി ഉൾക്കൊള്ളുന്നതാവുന്നത്.
എന്നുള്ളതാണ്. ഇത് കഥ എഴുതണതിൽ മാത്രമല്ല പ്രധാന പ്രശ്നം. ഞാൻ പറഞ്ഞ മാതിരി എപ്പോഴും ഈ പ്രോഫിറ്റ് ഓറിയന്റഡ് സാധനങ്ങളൊക്കെ സ്ത്രീ എങ്ങനെ സ്ത്രീയെ പ്രതിഷ്ഠിച്ചാലാണോ, എങ്ങനെ ആവിഷ്കരിച്ചാലാണോ തങ്ങൾക്ക് കൂടുതൽ ലാഭം കിട്ടുന്നത് എന്ന് വെച്ചാൽ ആ രീതിയിൽ ആവിഷ്കരിക്കും.
ഉം. ഉം.
സ്ത്രീയെ പർദ്ദ അണിയിച്ച് മുഴുവൻ വസ്ത്രത്തിന് മുക്കിപ്പൊഴിഞ്ഞ് കാണിക്കുമ്പോഴാണ്, എന്നിട്ടൊരല്പം തുറന്നിട്ട് കാണിക്കുമ്പോഴാണ് പണം കിട്ടണമെങ്കിൽ അങ്ങനെ കാണിക്കും. ഇനി അങ്ങനെയല്ല, സ്ത്രീയെ പൂർണ്ണനഗ്നയായിട്ട് കാണിക്കുന്നതിലാണ്, അതല്ലെങ്കിൽ പകുതി ഉടുപ്പിച്ച് പകുതി കാണിച്ച് ചെയ്യുന്നതാണ് ലാഭമെങ്കിൽ അങ്ങനെ കാണിക്കും.
ഉം.
ഏതാണോ പ്രോഫിറ്റ് എന്ന് വെച്ചാൽ ആ രീതിയിൽ സ്ത്രീയെ കാണിക്കുക എന്നുള്ളത്. കാരണം സ്ത്രീ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ചരക്ക് മാത്രമാണ്.
അതെ. അതുകൊണ്ടാണ് ഈ സിനിമകളിലേക്ക് ആ ഒരു സിനിമയുടെ ജോണറായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഐറ്റം സോങ്ങുകൾ കാരണം കടന്നു വരുന്നത്.
പല കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. സ്ത്രീ ഒരു വ്യക്തി എന്നുള്ള രീതി, നമ്മൾ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്ന പോലെ തന്നെ ഒരു പൗര എന്നുള്ള രീതിയിൽ, ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ സമൂഹം കാണുന്നില്ല, നമ്മുടെ മാധ്യമങ്ങളിൽ കാണുന്നില്ല, നമ്മുടെ സിനിമയിലും കാണുന്നില്ല.
ഉം. ഉം.
ഇതിലൊക്കെ തന്നെ കാണിക്കുന്ന എന്താ പറയുക, ഒരു പവർഫുൾ ആയിട്ടുള്ള ലേഡി എന്ന് ലേഡി സ്ത്രീകളെ കാണാൻ വളരെ കുറവാണ്. ഒന്നുമില്ല കോമ കോമഡി കളിയാക്കുന്നത്, അതല്ലെങ്കിൽ ദുർദേവതകൾ, ദുർമുഖം ഉള്ള കുറെ കഥാപാത്രങ്ങൾ, അല്ലെങ്കിൽ സർവഗുണ സമ്പന്നയായിട്ടുള്ള ത്യാഗിയും ഇതുമായിട്ടുള്ള സ്ത്രീകൾ.
ഒന്നെങ്കിൽ ചരിത്രം. ഉം, അതെ. ഉം.
അതല്ലാതെ നമ്മുടെയൊക്കെ പോലെ മജ്ജമാംസമുള്ള, പ്രതികരിക്കുന്ന, അംഗീകരിക്കപ്പെടുന്ന, സ്നേഹിക്കുന്ന, സ്നേഹിക്കപ്പെടുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ കർത്തൃത്വമുള്ള ആളുകളെ കാണിക്കൽ വളരെ അപൂർവമാണ്.
ഉം. ഉം.
ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, ഉണ്ട്, സിനിമകളിലൊക്കെ ഉണ്ട്, പക്ഷെ അത് വളരെ അപൂർവമാണ്.
അതെ.
അപ്പോൾ അതിൽ സ്ത്രീകളുടെ ഇപ്പോൾ ഈ കഥ എഴുതുന്നതിലല്ല, ഏതാണോ ലാഭം എന്ന് വെച്ചാൽ അത് മാത്രമേ.
ഉം.
പലപ്പോഴും സിനിമയുടെ, എനിക്ക് അറിഞ്ഞൂടാ, സിനിമ വ്യവസായത്തെ തന്നെ നിയന്ത്രിക്കുന്ന പല ഘടകങ്ങളുമുണ്ട്.
ഉം.
നല്ല സിനിമ എടുത്ത് പെട്ടിയിലിരിക്കുന്ന എത്രയോ സിനിമകളുണ്ട്, കാണിക്കാൻ പറ്റാത്ത എത്രയോ സിനിമകളുണ്ട്.
അതെ.
അപ്പോൾ ഇത് പലപ്പോഴും ആളുകളുടെ ഇടയിലേക്ക് എത്തണമെങ്കിൽ ഇത് വിതരണം ചെയ്യുന്ന ആളുകളുടെ ഇടയിലേക്ക് കൂടി എത്തണം. വിതരണം ചെയ്യുന്നത് വേറൊരു വിഭാഗമാണ്. സിനിമ നിർമ്മിക്കുന്ന ഒരു വിഭാഗമുണ്ട്, ഈ സിനിമ വിതരണം ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. അല്ലെങ്കിൽ ഈ സിനിമാ വ്യവസായത്തെ നിയന്ത്രിക്കുന്ന ആളുകൾ പറയുന്ന പോലെ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ ആ, ഇപ്പൊ ബോളിവുഡിലാണെങ്കിൽ തന്നെ സ്റ്റാർ വാല്യൂ ഉള്ള കുറെ നായികമാരുണ്ട്, ഹീറോയിൻസ് ഉണ്ട്. ഇപ്പോൾ ദീപികയാണെങ്കിലും ആ, കങ്കണയാണെങ്കിലും ഇവരെടുത്തു പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് ഇവര് ഭയങ്കര ലീഡ് ചെയ്തിട്ടുള്ള രണ്ട് സിനിമകളാണ്. ഒന്ന് കങ്കണയുടെ മണികർണിക എന്ന് പറയുന്നത്, റാണി ലക്ഷ്മിഭായിയെ പറ്റി എടുത്തിട്ടുള്ള സിനിമ. രണ്ടാമത് പത്മാവത്, പത്മാവതിയെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള സിനിമ. ഈ രണ്ട് സിനിമകളുടെയും പ്രത്യേകത എന്ന് പറയുന്നത് മണികർണിക ശരിക്കും എന്ന് പറഞ്ഞാൽ തിയേറ്റർ ഫ്ലോപ്പ് ആയിരുന്നു.
പത്മാവതി എന്ന് പറയുന്നത് അതിന് ഭയങ്കരമായിട്ടുള്ള എതിർപ്പുകൾ നേരിട്ടിട്ടുള്ള പൊളിറ്റിക്കലി ആണെങ്കിലും എനിക്ക് തോന്നുന്നു പത്മാവത് അത്രയും വിജയത്തിലേക്ക് പോയത് ആ ഒരു നെഗറ്റീവ് നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തത് കൊണ്ടായിരിക്കും എന്നുള്ളത്.
പൊളിറ്റി വിവാദങ്ങൾ ഇപ്പൊ പലപ്പോഴും പലതിനും വിജയിപ്പിക്കുന്നത് വിവാദങ്ങളാണ്.
ഉം. അതെ.
അത്തരത്തിലുള്ള വിവാദങ്ങൾ ആണ് ഇപ്പൊ ബോധപൂർവ്വം വിവാദങ്ങൾ ഉണ്ടാക്കുന്ന വരെ കേൾക്കുന്നുണ്ട്. ചില സിനിമകളും ചില പുസ്തകങ്ങളും ഒക്കെ വിജയിക്കാൻ വേണ്ടി സാഹിത്യരംഗത്തൊക്കെ തന്നെ വിവാദങ്ങൾ കോൺഷ്യസ് ആയിട്ട് ഉണ്ടാക്കുന്നു എന്ന് വരെ.
ഉം. ഉം.
അത് ഒരു മാർക്കറ്റ് തന്ത്രമാണ്.
അതെ.
പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി എന്തും ചെയ്യും, അതിൻ്റെ ഒരു ഭാഗമാണ്. ആ അപ്പൊ ഈ പറഞ്ഞത് എഴുത്തുകാരുടെ ഇതല്ല, സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യമുള്ള എത്രയോ സാഹിത്യ രചനകൾ ഇവിടെ ഉണ്ട്, അതെടുത്ത് സിനിമയാക്കുന്നില്ലല്ലോ.
ഉം.
എത്രയോ കഥകളുണ്ട്, അതൊന്നും എടുത്ത് സിനിമയാക്കുന്നില്ലല്ലോ. അപ്പോ
അല്ല, സിനിമ ആക്കാൻ തന്നെ ഇപ്പൊ ഇതില് പത്മാവതൻ എന്ന് പറഞ്ഞ സിനിമയാണ് ജയിച്ചിട്ടുള്ളത്, വിജയിച്ചിട്ടുള്ളത്, തിയേറ്റർ തിയേറ്റർ ഹിറ്റ് ആയിട്ടുള്ളത്. മണികർണിക അപ്പോഴും ഫ്ലോപ്പാണ്, അതൊരു സ്റ്റാർ ആയിരുന്നു ചെയ്തത്. എന്നിട്ടും ആ ഒരു സിനിമ ഫ്ലോപ്പിലേക്കായിരുന്നു അന്ന് പോയത്.
അല്ല, അതിൽ കുറച്ച് ഈ പറഞ്ഞ മാതിരി എതിർപ്പ് വളരെ ശക്തമായിട്ട് വന്നു എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ മാത്രമല്ല, ഈ പ്രചരണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പബ്ലിസിറ്റി എന്ന് പറയുന്നത്.
ഉം.
പലപ്പോഴും ഇപ്പോൾ കേരളത്തില് Kerala State Film Development Corporation പണം പണം കൊടുത്തിട്ട് സിനിമ സ്ത്രീ ഡയറക്ടേഴ്സിന്റെ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
അത് ഇപ്പോൾ ഒരു എട്ട് സിനിമ മറ്റോ ഇറങ്ങേണ്ട സമയമായി, ആകെ അഞ്ചെണ്ണോ ഇറങ്ങിയിട്ടുള്ളൂ.
ഉം.
ഇപ്പോഴും അത് പെൻഡിങ് എടുക്കുകയാണ്. അപ്പോൾ പൈസ കൊടുത്തിട്ടുമില്ല, സിനിമ ഇറങ്ങിയിട്ടുമില്ല.
ഉം.
പക്ഷേ ഈ ഇറങ്ങിയ സിനിമകളെല്ലാം തന്നെ ഒന്നിനൊന്ന് മെച്ചമാണ്.
ഉം.
പക്ഷെ ഇവിടെ ആരെങ്കിലും അത് കണ്ടോ?
ഇല്ല.
എന്തുകൊണ്ടാണ് അത് കാണാത്ത കാണാൻ പറ്റാത്തത്?
വിതരണത്തിലേക്ക് എത്തുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര എന്താ അവൈലബിലിറ്റിയിലേക്ക് എത്തുന്നില്ല.
നമ്മുടെ തിയേറ്റർ ആ നമ്മുടെ തിയേറ്ററുകളിൽ ഇത്തരം സിനിമകൾ കാണിക്കാനുള്ള സംവിധാനങ്ങളില്ല, അല്ലെങ്കിൽ അത്തരം സിനിമകൾക്ക് വേണ്ടത്ര പ്രചരണം കൊടുക്കാനുള്ള ആളുകളില്ല.
ഉം.
ആളുകൾക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടൊന്നുമില്ല. തിയേറ്റർ ഈ മുഖ്യധാര നമ്മൾ പറയുന്ന നായകന്മാരില്ലാത്ത പല പല സിനിമകളും വിജയിച്ചിട്ടുണ്ട്, നല്ല സിനിമകളുണ്ട്.
ഉം.
വലിയ താര ഇതില്ലാത്ത ആളുകൾ അഭിനയിച്ച സിനിമകളൊക്കെ വിജയിക്കുന്നൊക്കെയുണ്ട്.
സ്റ്റാർ വാല്യൂ ഇല്ലാത്ത. ഉം.
പക്ഷെ അതൊരു കൾച്ചറായിട്ട് വരുന്നില്ല ഇപ്പോഴും.
ഉം.
വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ എടുക്കുമ്പോൾ സ്ത്രീ പ്രാധാന്യമുള്ള സിനിമകൾ, പക്ഷെ ഉള്ളൊഴുക്ക് പക്ഷെ ഉള്ളൊഴുക്ക് എത്രത്തോളം രക്ഷപ്പെട്ടെന്ന് എനിക്കറിയില്ല.
അതെ,
ഉള്ളൊഴുക്കിലെ
തിയേറ്റർ ഫ്ലോപ്പ് ആയിരുന്നു. പക്ഷെ വളരെയധികം അത്രയും വലിയ, അല്ലെങ്കിൽ ഉർവശി ഒരു ബ്രാൻഡായി, അല്ലെങ്കിൽ ഉർവശി ആണെങ്കിലും പാർവതി ആയാലും ഈ ഒരു കോംബോ വരുമ്പോ ഇമോഷണലി അല്ലെങ്കിൽ ഒരു അത് കൃത്യമായിട്ടൊരു ആർട്ട് ഫിലിം ആയിരുന്നു. ആർട്ടിനെ സ്നേഹിക്കുന്ന ആൾക്കാർ കണ്ടവർക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അല്ലാതെ ആ ഒരു ടൈപ്പ് ഇപ്പൊ ഒരു സിനിമയുടെ ഒരു ജോണർ മാറിയല്ലോ, ഇത്രയും ഇമോഷണൽ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കാൻ ആൾക്കാർക്ക് ഭയങ്കര മടിയാണ്. എന്തെങ്കിലും ഫൈറ്റ് അല്ലെങ്കിൽ സോങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ വന്നപ്പോഴായിരുന്നു ഉള്ളൊഴുക്ക് തിയേറ്ററിൽ ഫ്ലോപ്പ് ആയത്.
അല്ല അല്ല ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഇത്തരം സിനിമകൾക്ക് ഫ്ലോപ്പ് ആയി എന്ന് പറയുന്നത് ഇതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് കൊടുക്കുന്ന ഒരു പബ്ലിസിറ്റിയുടെ ഭയങ്കര ഒരു പ്രശ്നമുണ്ട്.
ഉം.
പലപ്പോഴും നമ്മുടെ ആദ്യകാലങ്ങളിൽ ഈ അവാർഡ് ഫിലിമുകൾ അല്ലെങ്കിൽ നല്ല സിനിമകൾ എന്നൊക്കെ പറഞ്ഞാൽ ഈ സ്ലോ മോഷൻ സിനിമകളാണെന്ന് പറയുകയും അത് കണ്ടിരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുകളൊക്കെ വന്നതിന് ശേഷം തന്നെ അത്തരം സിനിമകളോ ഒരു ചെറിയ ന്യൂനപക്ഷം മാത്രം കാണാനുള്ള ഫിലിം സൊസൈറ്റിയോ അല്ലെങ്കിൽ അതുപോലെയുള്ളവർ മാത്രം കാണുക.
ഉം. അതെ. ഉം.
പബ്ലിക്കിന് വേണ്ടത് അടിയും പൊളിയും ഈ റേപ്പും കുളിസീനും മറ്റേ ഇതുകളും വയലൻസും ഒക്കെ ആണ് എന്നുള്ളൊരു സങ്കല്പം ഡെവലപ്പ് ചെയ്യുകയും അത് പിന്നെ അങ്ങനെ അങ്ങോട്ട് ഉയർത്തിക്കൊണ്ടുവരിക ചെയ്തത് ശരിക്കും പറഞ്ഞാൽ.
അതെ. ഉം.
അതൊരു പബ്ലിസിറ്റിയുടെ ഇതുണ്ട്. പിന്നെ ഫിലിം തിയേറ്ററുകളിൽ ധാരാളം ഇത്തരം സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് കാണും, ആളുകൾ കാണും, തീർച്ചയായിട്ടും കാണും.
ഉം.
നായിക പ്രാധാന്യമുള്ളതോ അല്ലെങ്കിൽ സാമൂഹ്യ പ്രസക്തി ഉള്ളതായിട്ടുള്ള സിനിമകൾ കാണും. പക്ഷെ അത് കാണൂല്ല എന്ന് തീരുമാനിക്കുന്ന ചില ആളുകളുണ്ട്.
ഉം.
ഈ സീരിയലുകൾ പോലെയാണ്. ഈ അമ്മായിയമ്മ മരുമോള് മറ്റേ ഊ എന്നുള്ള ദുർമുഖം കാണിക്കുന്ന സ്ത്രീകളും അത് വന്നാൽ മാത്രമേ നമുക്കത് കണ്ടാൽ പേടിയാവും.
അതെ.
ഒരു മിനിറ്റ് പോലും എനിക്ക് സീരിയല്, മലയാള സിനിമ സീരിയൽ ഞാൻ കണ്ടിരിക്കാറില്ല.
ഉം.
ഒരു സീരിയലും കാണാറില്ല. മലയാള സീരിയൽ ഒരു മിനിറ്റ് അറിയാതെ ചാനൽ മാറ്റുമ്പോൾ പോലും കണ്ടിരിക്കാനുള്ള ക്ഷമയില്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പൊ അത്തരത്തിലുള്ള ഇതുകളെ വിജയിക്കുള്ളൂ എന്ന് പറഞ്ഞ് ഇമോഷണലി അവരെ മയക്കി കിടത്തിയേക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം.
നല്ല സിനിമകൾ നന്നായിട്ട് വന്ന ധാരാളം ആളുകൾ കാണുകയും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യും എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ സിനിമകൾ ഉണ്ടാക്കുന്ന ഒരു അപകടം, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ചർച്ചയിൽ പറയുണ്ടായിരുന്നു.
ഉം.
അതിൽ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പോൾ പുരുഷ കഥാപാത്രങ്ങൾ സ്ത്രീകളെ ഉപദ്രവിക്കുന്നതോ അല്ലെങ്കിൽ സ്ത്രീകളെ ഇതായിട്ട് കാണിക്കുന്ന ധാരാളം സീനുകളുണ്ട്. അപ്പൊ അതിനെതിരെ സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള എതിർപ്പുകളും വരുന്നുണ്ട്.
Cinema. ഉം.
അപ്പൊ ഇത് പണ്ടും ഇല്ലേ ജീവിതത്തിലും ഇല്ലേ എന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്.
ഉം.
സമൂഹത്തിലും അങ്ങനെയുള്ള ആൾക്കാരില്ലേ, റേപ്പ് ചെയ്യണവരും കുറ്റവാസനയുള്ള ആൾക്കാരും ഒക്കെ ഉണ്ടല്ലോ. അല്ലെങ്കിൽ മഹാഭാരതമോ അല്ലെങ്കിൽ മറ്റേ ബൈബിള് പോലെയുള്ള ഇതിലും കൊലപാതകങ്ങളും ഇതുകളും ഒക്കെ ഉണ്ടല്ലോ. അത് അത്തരം പുരാണ ഇതിഹാസങ്ങളിലും ഒക്കെ തന്നെ പറയുന്നുണ്ടല്ലോ.
അതെ.
പക്ഷെ ഇതിലിപ്പോ ഒരു വ്യത്യാസം എന്ന് ഞാൻ പറയുന്നു, എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ഒരു മോഹൻലാലിന്റെ ഒരു റോള്, അതല്ലെങ്കിൽ വേറെ നായകന്മാരുടെ ഒരു റോള്, ഇവര് ഡാൻസ് എന്നെ കളിക്കണതിൻ്റെ ഇടയിൽ പെണ്ണിന്റെ ചന്തിക്ക് ഇട്ട എന്ന് പറഞ്ഞൊരു അടി, ഏ ഈ ഈ അടിച്ചു കഴിയുമ്പോഴത്തേക്കും ഈ സ്ത്രീ വളരെ വിവ വിവശയാവുകയും അതൊരു ഭയങ്കര കേമാവുകയും, അല്ലെങ്കിൽ എന്നോട് പറ I love എന്ന് പറ, എന്നോട് പറ I love എന്ന് പറ എന്ന് ഇങ്ങനെ പറയുമ്പോൾ ഇതൊരു ഭീഷണിയാണത്.
അതെ. ഉം. ഉം.
അത് ഭയാനകമായിട്ടുള്ളൊരവസ്ഥയാണത്. അത് തമാശയല്ല. ഏഹ് ഇതെന്നിട്ട് വളരെ തമാശയായിട്ട് ഇതിനെ കൊണ്ടാടുന്നു.
ഉം.
അതായത് സ്ത്രീ വിരുദ്ധമായിട്ടുള്ള പ്രവണതകള് നായകന്മാര് കാണിക്കുകയും പുരുഷന്മാരും ആളുകൾ കാണിക്കുകയും ഇതിനെ കൊണ്ടാടുകയും ചെയ്യുന്നു.
ഉം.
ഒരു സ്ത്രീയുടെ എന്ന ഒരു സ്ത്രീയുടെ വീട്ടിലേക്ക് നായകനും നായകന്റെ ബാക്കി സിൽബന്ധികളും കൂടി എത്തിച്ചു നോക്കുന്നു, അല്ലെങ്കിൽ കുളിമുറി കയറി എത്തിച്ച് നോക്കിയിട്ട് ഇത് ഭയങ്കര ഒരു സീനാക്കി മാറ്റുന്നു.
ഉം. ഉം.
ഇത് ഇതിലൊരു തമാശ കാണുന്നു, ഇത് എൻജോയ് ചെയ്യുന്നു. അപ്പൊ അത് അവിടെ എന്തോ ഭയങ്കര ഒരു കുളിമുറിയിലേക്ക് എത്തിച്ചു നോക്കി എന്താ കാണുന്നത്? ഇതിനെ ഭയങ്കര എന്തോ വലിയൊരു സാധനമാക്കി പുതിയ തലമുറയുടെ ഉള്ളിലേക്കൊക്കെ ഒരുതരം ഇതിലൊക്കെ ഒരുതരം ക്രേസ് ഉണ്ടാക്കി ഇതെന്തോ ഇതിനെ ആഘോഷിക്കുന്നു.
അതെ. ഉം.
അതാണ് ഇപ്പൊ കോലങ്ങൾ, കെ ജി ജോർജിന്റെ കോലങ്ങൾ എന്ന് പറയുന്ന സിനിമയുണ്ട്.
ഉം.
അതില് നെടുമുടി വേണു, പണ്ട് കുറെ കാലം മുമ്പുള്ള സിനിമയാണ്, നെടുമുടി വേണു ആണെന്ന് എനിക്ക് തോന്നുന്നു ഒരു പെണ്ണ് കുളിക്കണടുത്ത് ഇങ്ങനെ ഈ ഓല, അന്ന് ഓല ഇതാണ് ഇങ്ങനെ എത്തിച്ച് ഇങ്ങനെ നോക്കണ ഒരു സീനുണ്ട്.
ഉം. അതെ.
അപ്പോൾ ഈ സ്ത്രീ വന്നിട്ട് ഒരു മുഖത്തേക്ക് ഒരു തുപ്പലാണ്.
ഉം.
അപ്പൊ ഇവനെ ഈ തുപ്പൽ കൊടുത്തിട്ട് ഉമ്മാക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ അത് കാണുമ്പോൾ അറപ്പ വരാം.
അതെ.
ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ ഈ സീനുകൾ ഇതിനെ ആഘോഷിക്കപ്പെടുന്നു എന്നുള്ളതാണ്.
ഉം.
സ്ത്രീ വിരുദ്ധത, പിന്നെ ഈ കറുത്ത ആളുകൾക്കെതിരെ, ദളിത് വിഭാഗത്തിനെതിരെ, ട്രാൻസ്ജെൻഡറിനെതിരെയൊക്കെ തന്നെ പറഞ്ഞ് അതിനെക്കുറിച്ച് കോൺഷ്യസ് ആയിട്ട് നമ്മൾ അതിനെ അവരെ മോശക്കാരാക്കുന്നതിനെ എതിർക്കുന്ന ഒരു ബോധം നമ്മളിൽ ജനിപ്പിക്കുന്നതിന് പകരം ഇതിനെ ആഘോഷിക്കുന്നു.
ഉം. അതെ.
അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
പുതിയ സിനിമകളിലൊക്കെ തന്നെ സ്ത്രീ വിരുദ്ധത എന്ന് പറയുന്നത് സ്ത്രീയെ ലൈംഗികമായിട്ടോ അല്ലെങ്കിൽ കാണിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അല്ലെങ്കിൽ നഗ്നത കാണിക്കുന്നു എന്നുള്ളതല്ല, സ്ത്രീ വിരുദ്ധ പ്രവണ പ്രവണതകളെ ആഘോഷിക്കുന്നു എന്നുള്ളതാണ്. അത് വളരെ കേമമാണെന്നും ഒക്കെ കാണിക്കുന്നു എന്നുള്ളത്.
ഉം.
പ്രത്യേകിച്ച് മോഹൻലാലിൻ്റെ ഒരുപാട് കഥാപാത്രങ്ങൾ, അതുപോലെ ഈ മമ്മൂട്ടിയുടെ വലിയേട്ടൻ കഥാപാത്രങ്ങൾ, ഒരു വലിയ കർമ്മ കഥാപാത്രങ്ങളുണ്ടല്ലോ, ഇതൊക്കെ തന്നെ സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ കുറിച്ചിട്ടുള്ള അത് എന്തോ കേമാണെന്നുള്ള ഒരു ബോധം മെസ്സേജ് കൊടുക്കുന്നു എന്നുള്ളതാണ് അതിലൊക്കെ ഞാൻ കാണുന്ന വലിയൊരു ഇതെന്ന് തോന്നുന്നത്. പിന്നെ ഈ കഥ എഴുതാത്തത് കൊണ്ടല്ല, ഇത് സിനിമ നിർമ്മിക്കണം എന്ന് തീരുമാനിക്കുന്ന ആളുകളിൽ ഒരു ധാരണ, ഇങ്ങനെ സിനിമ പിടിച്ചാലേ ആളുകൾ കാണുള്ളൂ എന്നുള്ള ഒരു ധ്വനി ഉണ്ടാക്കി അതനുസരിച്ചിട്ട് അത് ഈ സീരിയലുകളിലൊക്കെ പറയണ മാതിരി സീരിയലുകളിൽ ഇത് ഇത് ചെയ്യാനായിട്ട് ഇതിൻ്റെ റേറ്റ് നോക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകളെ, അപ്പോൾ കുറച്ച് കാലം ഞാനും ആ ഗ്രൂപ്പിലുണ്ടായിരുന്നു.
ഉം. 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 അതെ. ഉം.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അതായത് ഇപ്പോൾ സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളുടെ കഥ പറയുന്ന സമയത്ത് റേറ്റ് താണു റേറ്റ് താണു എന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ കിടക്കാൻ, കാരണം ഇവർക്ക് എപ്പോഴും ഈ വലിയ കൊച്ചമ്മമാരുടെ അതല്ലെങ്കിൽ വലിയ ഈ പൊങ്ങച്ചം കാണിക്കുന്ന ആളുകളുടെ ലൈഫ് സ്റ്റൈലും രീതികളും കാണുമ്പോൾ മാത്രമാണ് ഇതിന് ഇവർ റേറ്റ് ഉണ്ടോ എന്ന് പറയുന്നുള്ളൂ ഈ പറയാൻ.
ഉം. ഉം.
അതല്ലാത്ത ജീവിത യാഥാർത്ഥ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്ന സമയത്തൊന്നും തന്നെ ഇവർ റേറ്റ് താണു എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് ഈ ആരാണ് റേറ്റ് തീരുമാനിക്കണേ എന്നുള്ളൊരു ഇതുണ്ട്.
അതെ.
അതല്ലാത്ത സിനിമകൾ സ്വാഭാവികമായിട്ട് കാണാൻ തുടങ്ങുമ്പോഴാണ് ആളുകൾ ഇതല്ല എന്നുള്ള ഇതിൽ വരുന്നത്. ശരിക്കും അത് സിനിമയുടെ രംഗത്ത് വലിയൊരു ആരൊക്കെയോ കീഴടക്കി വെച്ചിരിക്കുകയാണ്. ചില ആളുകൾക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളൊരു മാധ്യമമായിട്ട് സിനിമ മാറിയ ഒരു കാലഘട്ടത്തിൽ നിന്ന് തോന്നിപ്പോയിട്ടുണ്ട്.
ഉം.